വർഗീയ വിഷം വിളമ്പുന്ന കായംകുളം എംഎൽഎ യു പ്രതിഭ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റി എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
കഞ്ചാവ് കേസിൽ പ്രതിയായ കായംകുളം എം എൽ എ യു പ്രതിഭയുടെ മകന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരുടെ മതം നോക്കി വർഗീയ പരാമർശം നടത്തിയ കായംകുളം എം എൽ എ യു പ്രതിഭ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
മുൻ എസ് ഡി കോളേജിലെ എസ് എഫ് ഐയുടെ ചെയർമാനായിരുന്ന മനീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ട്വന്റി ഫോർ ന്യൂസിലുള്ള ഒരു ചെറുപ്പക്കാരനും ഇത് സംബന്ധിച്ച് വാർത്ത വളരെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary Kattanam Shaji, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറിമാരായ വിശാഖ് പത്തിയൂർ, ഷമീം ചിരാമത്ത്, അജിമോൻ കണ്ടല്ലൂർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ടി സൈനുലബ്ദീൻ, ചിറപ്പുറത്ത് മുരളി, യൂത്ത് കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ആസിഫ് സെലക്ഷൻ, സജീദ് ഷാജഹാൻ, കൃഷ്ണ, അനു, നിതിൻ, സൽമാൻ പൊന്നേറ്റിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.